മെഴുകലൊരു മോശം പദമാണെന്ന് അങ്ങേക്കറിയില്ല. സത്യസന്ധമായി ഞാൻ കരുതുന്നു, ട്വന്റി ഫോർ ന്യൂസിൽ നിങ്ങൾ പരസ്പരം സഹപ്രവർത്തകർ, നിങ്ങളുടെ എഡിറ്റോറിയൽ ടീമുകൾ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പോൾ ഇരുന്ന് മെഴുകല്ലേ ഇരുന്ന് മെഴുകല്ലേ എന്നായിരിക്കും പരസ്പരം പറയുന്നത്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഇന്ന് കേരളത്തിലെ അന്തസ്സുള്ള മനുഷ്യരുടെ മുഴുവൻ പിന്തുണയോടുകൂടെയും നടത്തപ്പെട്ട വിശ്വമാനവികതയുടെ മഹാസംഗമം കേരളം സംഘടിപ്പിച്ചു. അത് എല്ലാ അർത്ഥത്തിലും മഹാവിജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് പറയാ കാണാൻ വേണ്ടിയിട്ടുള്ളത്.
വെറുതെ ചിരിപ്പിക്കരുത്.
ഏതെങ്കിലും ഒഴിഞ്ഞ കസേരയിൽ ആരെങ്കിലും ചില പാപ്പരാസികൾ പറത്തി പുറത്തേക്ക് വിട്ട ഒഴിഞ്ഞ കസേരയുടെ ഒന്നോ രണ്ടോ ദൃശ്യങ്ങൾ വെച്ചിട്ടല്ല യഥാർത്ഥത്തിൽ ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിന്റെ വിജയത്തെ നമ്മൾ അടയാളം ചെയ്യേണ്ടത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്താണ് യഥാർത്ഥത്തിലുള്ള കണക്കുകൾ? പതിനഞ്ചിലധികം വരുന്ന വിദേശ രാജ്യങ്ങൾ, മലേഷ്യയും അമേരിക്കയും കാനഡയും യു കെയും തുടങ്ങി ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ലോകത്തെ പതിനഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയത് നൂറ്റി എൺപത്തിരണ്ടിലധികം വരുന്ന ആളുകളാണ്.
അതെയോ?
അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇന്ത്യയിലെ പതിനാല് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിനായി പമ്പയുടെ മണൽപ്പരപ്പിലേക്ക് ഒഴുകിയെത്തിയ മനുഷ്യരുടെ എണ്ണമെന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാണ്.
ഓഹോ, വെരി ഗുഡ്.
അതിനെ സംബന്ധിച്ച് സംസാരിക്കവേ ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധിയുടെ നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം ഇവർ കുറച്ചധിക ദിവസങ്ങളായി, ഞാൻ ഇദ്ദേഹത്തെ വ്യക്തിപരമായി കുറ്റം പറയില്ല കേട്ടോ,
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
കരുതുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മുതൽ അല്പ ദിവസങ്ങളായി നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം എന്ന് പറയുകയും അതിൽ ചില ആളുകൾ മാത്രം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് കയ്യോടുകൂടെ പിടിക്കപ്പെടുമ്പോൾ മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒന്ന് പോടോ.
കോൺഗ്രസുകാർ നുണ പറയുന്നു എന്നുള്ളത് എന്നെയും സത്യസന്ധമായി ഇത്തരം കാര്യങ്ങളെയും വിശകലനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചൊരു പുതിയ കാര്യമായിരിക്കില്ല. പക്ഷെ ചില ആളുകളെങ്കിലും അതിൽ കുറ്റമേറ്റ് പറയുന്നു, മാപ്പിരക്കുന്നു എന്നുള്ളത് സത്യസന്ധമായി ജനാധിപത്യത്തെയും രാഷ്ട്രീയത്തെയും സംബന്ധിച്ച് പ്രതീക്ഷാ നിർഭരമാണ്.
അത് കറക്റ്റാ.
ഇമ്രാൻ മസൂദ് മുതൽ ഡി കെ ശിവകുമാർ വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയഞ്ചിലെ കോൺഗ്രസ് നേതാക്കന്മാർ തൊഴുകൈകളോടുകൂടെ ജയ് ജയ് വിളിച്ച നേതാവാണ് യോഗി. ഞങ്ങൾ ആ ജയ് ജയ് വിളിക്ക് പോയിട്ടില്ല.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ട്.
ഇന്ത്യൻ വർഗീയതയുടെ ഒന്നാം തരം അപ്പോസ്തലനായ യോഗി മലയാളത്തിൽ കേരളത്തിലെ ഒരു പരിപാടിക്ക് ആശംസ അറിയിക്കേണ്ടതായി വന്നപ്പോൾ ഒന്നാം തരം വർഗീയവാദിയായിട്ടുള്ള യു പി മുഖ്യമന്ത്രിക്ക് പോലും ഇൻക്ലൂസീവ്നെസ്സിനെ കുറിച്ച് പറയേണ്ടി വരുന്നു, ഹാർമണി, പരസ്പര സാഹോദര്യത്തെ കുറിച്ച് പറയേണ്ടതായി വരുന്നു.
ജെയ്ക് സി തോമസ്, യോഗി ആദിത്യനാഥ് മതേതരവാദിയായി എന്ന് ജെയ്ക്കിന് നിലപാടുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
ആർ എസ് എസ്കാരനായ ഒന്നാം തരം വർഗീയവാദിക്ക് പോലും കേരളത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടേക്കൊരു കത്തയക്കുമ്പോൾ അത് വായിക്കപ്പെടണമെങ്കിൽ അതിൽ ഇൻക്ലൂസീവ്നെസ് ഉണ്ടാകണം.
ഒന്നാം തരം വർഗീയവാദി എന്തുകൊണ്ടാണ് എൽ ഡി എഫ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പോൺസർ ചെയ്ത് നടപ്പിലാക്കിയ പമ്പയുടെ മണൽപ്പരപ്പിലെ ഒരു സംഗമമായിരുന്നില്ല ഇത്. ഇന്ത്യയിലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ അഭിമാന കേന്ദ്രമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട ആഗോള അയ്യപ്പ സംഗമമാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ദേവസ്വം ബോർഡ് എന്ന് എന്താണ് ദേവസ്വം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ്.
അവിടെ ഒരൊറ്റ മാലകമേ ഉള്ളൂ.
മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്, സി പി എമ്മിന്റെ ഇടത് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. യോഗി ആദിത്യനാഥ് ആ വേദിയിൽ വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട് സർവധർമ്മ സമഭാവനയെ പറ്റി സംസാരിക്കുമായിരുന്നോ യോഗി?
രാഷ്ട്രീയമൊന്നുമില്ലേ ജെ കെ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
സി പി എം രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം എന്നാണോ മന്ത്രി വി എൻ വാസവൻ അയച്ച കത്ത്? അല്ലാതെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അയച്ച കത്തല്ല. അങ്ങനെയാണ് നിലപാടെങ്കിൽ ഓക്കെ.
ഇവൻ ശരിയല്ല.
ഓക്കെ.
ഇവിടെ മാനകം രാഷ്ട്രീയ വിശ്വാസമല്ല, ഇവിടെ മാനകം ഉയർത്തിപ്പിടിക്കുന്ന മതവിശ്വാസവും അതിന് ശബരിമലയോടും കേരളത്തോടും അതിലുപരി ടി ഡി ബിയോടും ഒക്കെയുള്ള സമീപനമാണ്. ആ സമീപനം വെച്ചിട്ടാണ് ഈ ക്ഷണം പോയിട്ടുള്ളത്.
Okay. Okay.
അങ്ങേക്കത് മനസ്സിലാകുന്നില്ലേ?
ഓക്കെ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അല്ല, വാവർക്ക് അയ്യപ്പനായിട്ട് ബന്ധമില്ലെന്ന്.
ആ, അതാ അതാ പ്രശ്നം.
അല്ലല്ല അല്ലല്ല വാവർക്ക് അയ്യപ്പനുമായിട്ട് ബന്ധമില്ല.
നിങ്ങൾക്ക് അത് പിടിക്കില്ല.
ഈ നൈനാൻ അയ്യപ്പനും തമ്മിലൊരു
അറിയോ, അത് പൊളിച്ചാണ് നിങ്ങൾ പറയും. സി ആർ ബാബു, സി ആർ ബാബു, നിങ്ങളുടെ പ്രശ്നം അതാണ്. നിങ്ങൾക്ക് ശബരിമലയുടെ പ്രശ്നം അതാണ്.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഹാഷ്മിക്ക് ഹാഷ്മിക്ക് എന്നോട്
ഇല്ല, നമുക്ക് സമയമില്ല, നമുക്ക് സമയമില്ല, നമുക്ക് സമയമില്ല, നമുക്ക് സമയമില്ല. വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക്.
ഞാനുമായിട്ട് സംവദിക്കാൻ തയ്യാറുണ്ടോ?
അല്ല, സംവദിക്കാൻ തയ്യാറുണ്ട്, പക്ഷേ നമുക്ക് സമയമില്ല. സം- പന്തളത്തുകാരെന്നുള്ള നിലയ്ക്ക് സംവദിക്കാൻ നൂറ് ശതമാനം തയ്യാറാണ്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടാണ്.
സം- സംവദിക്കാൻ തയ്യാറുണ്ടോ? ഈ വാവർ ഒരു സംവാദം സംഘടിപ്പിക്കോ?
ഇല്ല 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 ഇല്ല. ആ സംഘ-
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
സംഘടിപ്പിക്കാം, ഉറപ്പായും സംഘടിപ്പിക്കാം, ഉറപ്പായും സംഘടിപ്പിക്കാം.
അപ്പൊ അപ്പൊ എന്നെ എന്നെ അതിനെ കുറിച്ച് പഠിപ്പിക്കാൻ നിൽക്കരുത്.
ഇല്ല, എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട.
എന്നെ- എന്നെ
ഇല്ല, എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ പുതിയ ഭൂത ശ്രീഭൂതം കൈവച്ചാൽ മതി. നിങ്ങൾ നിൽക്കണം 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 നിൽക്കണം.
ഈ വാവർ
അത് പോട്ടെ, വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് നമ്മുടെ വിഷയം അതല്ലെന്നേ.
എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
അന്തസ്സുള്ള എല്ലാ മനുഷ്യരും പങ്കെടുത്തിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൽ നിന്ന്. അദ്ദേഹം പറയുന്ന ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് അന്തസ്, ഏ, ആരാണ് അന്തസ്സുള്ള മനുഷ്യർ എന്ന് പറയുന്നത്? വെള്ളാപ്പള്ളി നടേശനാണോ? വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചല്ലേ അദ്ദേഹത്തിന്റെ നേതാവ് പിണറായി വിജയൻ പറഞ്ഞത് ഈഴവർക്ക് അന്തസ് കൊടുത്ത നേതാവാണെന്ന്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
വെള്ളാപ്പള്ളി നടേശന്റെ സാന്നിധ്യമാണോ അന്തസ്? യോഗി ആദിത്യനാഥിന്റെ വിർച്വൽ സാന്നിധ്യമാണോ അന്തസ് എന്ന് പറയുന്നത്? അങ്ങനെയെങ്കിൽ ജയിക്കെ വെള്ളാപ്പള്ളി നടേശന്റെ അന്തസ്സും യോഗി ആദിത്യനാഥിന്റെ അന്തസ്സും ആവശ്യമില്ലാത്ത ആത്മാഭിമാനികളായ മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്നേ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ജയിക്കിനൊക്കെ എന്ത് ഉളുപ്പാണുള്ളത്. അദ്ദേഹം പറയാണ് വർഗീയതയുടെ കാളിമ. എന്തോന്ന് കാളിമ? തേങ്ങാക്കൊലയാണ്. വർഗീയതയുടെ കാളകൂട വിഷം പരത്തുന്ന വെള്ളാപ്പള്ളി നടേശന്റെ വേദിയിലിരുത്തി ഒരു ഉളുപ്പുമില്ലാതെ ജെയ്ക് സി തോമസ് പറയാണ് വർഗീയതയുടെ കാളിമയെ പ്രതിരോധിക്കുന്നത്. വർഗീയതയുടെ കാളകൂട വിഷം പരത്തുന്ന ആളാ വെള്ളാപ്പള്ളി നടേശൻ.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
സ്റ്റാലിനേക്കാൾ കൂടുതൽ എന്ത് പ്രാധാന്യമാണ് ഇവർ യോഗി ആദിത്യനാഥ് കൊടുക്കുന്നതെന്നേ? ഇവരുടെ പ്രയോറിറ്റി അല്ലേ മറ നീക്കി പുറത്തു വന്നത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് പറയാ ഒരു നാണവും ഒരു ഉളുപ്പുമില്ലാതെ വർഗീയതയുടെ കാളിമ. എന്ത് കാളിമ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എല്ലാ വേദികളിലും വന്ന് ഈ വർഗീയത ഇങ്ങനെ വിളമ്പുന്ന ഒരു മനുഷ്യനെ പോട്ടെ, ആ, ഇനി അത് പ്രശ്നമില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിക്കുന്ന തട്ടിപ്പ് കേസിലെ പ്രതിയെ മുഖ്യമന്ത്രി സ്വന്തം വാഹനത്തിൽ കൊണ്ടുവരികയാണ്.
എന്നിട്ട് സർവധർമ്മ സമഭാവനെ പറ്റി പറയുകയാണ്. പ്രശ്നം
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം ഇതിനേക്കാൾ വലിയ വർഗീയവാദിയല്ലേ? അദ്ദേഹത്തെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും പരിപാടി പരിപാടിക്ക് നമുക്ക് ക്ഷണിക്കാൻ വേണ്ടി കഴിയുമോ? പ്രധാനമന്ത്രിയുടെ ആ, ആ, അഭിസംബോധന പ്രഭാഷണങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യാറില്ലേ? പ്രധാനമന്ത്രി വർഗീയവാദിയാ, അതുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസ് സംപ്രേഷണം ചെയ്യില്ല. അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടോ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ജെയ്ക് സി തോമസ്, പാർലമെന്റിൽ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കൂടെ പോയി ഭക്ഷണം കഴിച്ച എൻ കെ പ്രേമചന്ദ്രൻ നിങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെ പറഞ്ഞു?
കോൺഗ്രസിന്റെ ഏതെങ്കിലും അത്തരം ആളുകൾക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട്
അപ്പൊ അതിൽ രാഷ്ട്രീയമില്ല. ഷിബു ബേബി ജോൺ അന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഗുജറാത്തിൽ പോയി കണ്ടു, അതിൽ പിഴവില്ലല്ലോ.
ശരി, ഓ തീർച്ചയായിട്ടും അത് അതിലേക്ക് വരാം.
അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ നരേന്ദ്രമോദി? പ്രശ്നം
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് മാറിയ രാഷ്ട്രീയം, മാറുന്ന അവബോധം നല്ലതാണ്.
തീർച്ചയായിട്ടും. ഓ, അങ്ങയുടെ നല്ലതിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം അങ്ങയുടെ ജൽപ്പനം കേൾക്കാൻ ആരെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി. ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സി പി ഐഎമ്മിന്റെ പ്രവർത്തകർക്ക് അങ്ങയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടതാനും.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
അത്താഴ വിരുന്നിന് കൊല്ലം എം പിയെ ക്ഷണിച്ചത് വിമർശിച്ചത് തെറ്റായി പോയല്ലേ? ഒരു തെറ്റുമില്ല. കാരണം എന്താണ്? ഇന്ത്യൻ പാർലമെന്റിൽ മറ്റെല്ലാ മെമ്പർമാർക്കും ഇല്ലാത്ത പ്രത്യേകതരം ക്ഷണം, ഒരു പ്രത്യേകതരം സ്നേഹം, തെരഞ്ഞെടുക്കപ്പെട്ട എട്ടോ പത്തോ പേരിൽ മാത്രമായിട്ട് കേരളത്തിലെ ഒരു U D F M P ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
എന്ത് കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ വർഗീയതയുടെ പ്രതിരൂപമായ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ ജെ കെ വിളിച്ചേ, അപ്പൊ അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വാദം ബാധകമല്ലേ? അല്ല, ഭക്ഷണം കഴിക്കാൻ വിളിച്ചല്ലേ, പോയി ഭക്ഷണം കഴിച്ചാലേ ഉള്ളൂ. അപ്പൊ അവിടെ പ്രശ്നമാണ്. നിങ്ങൾക്ക് കൊടും വർഗീയവാദം നിങ്ങൾ വിളിക്കുന്ന യോഗിയെ ഈ വേദിയിലേക്ക് വിളിക്കാം, എന്നിട്ട് അയാൾ മുഖ്യമന്ത്രിയായിട്ട് വിളിച്ചെന്ന് പറയാം.
ആ അവിടെയാണ്
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ആങ്കർക്ക് ഇടപെട്ട് ഇടപെട്ട് ആങ്കർക്ക് സന്തോഷമായെങ്കിൽ, ആ സന്തോഷം ആത്മഹർഷത്തോളം വലിപ്പമുള്ളതായി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ മറുപടി പറയുമ്പോൾ ദയവായി അങ്ങ് അല്പജനാധിപത്യ മര്യാദ കാണിച്ച് പൂർണ്ണമായി എന്റെ മറുപടി കേൾക്കാനുള്ള അസാധാരണ സഹിഷ്ണുത കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങും ശബരിമലയിൽ പമ്പയുടെ മണൽത്തട്ടിൽ നടന്ന ഈ വിശ്വമാനവികതയുടെ മഹാസംഘവും ഒന്നാണെന്ന് ചിന്തിക്കണമെങ്കിൽ അസാധാരണമാം വിധം യുക്തിചിന്ത വീട്ടിലെ ഫ്രീസറിനുള്ളിൽ വെച്ചിട്ട് വന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളായിരിക്കണം.
താങ്കൾ താങ്കളെ അധിക്ഷേപിച്ചുള്ളൂ, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച അതല്ലെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒന്ന്. രണ്ട്, പ്രാണപ്രതിഷ്ഠ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ ഏതിൽ കയറി പിടിക്കണമെന്നുള്ളത് ട്വന്റി ഫോർ ന്യൂസിലെ വാർത്താ അവതാരകനല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ ഏതിൽ പിടിക്കണം പിടിക്കണ്ട എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്.
യോഗി ആദിത്യനാഥിനെ ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് വിളിക്കുന്ന ജെയ്ക് സി തോമസ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചതിനെ ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുക.
അങ്ങേക്ക് സൗകര്യപ്പെടുന്നില്ലെങ്കിൽ എന്റെ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഈ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
സഹതാപം തോന്നുന്നുണ്ടോ ജെ കെ? നെഞ്ചത്ത് കൈ വെച്ച് ആലോചിച്ച് നോക്ക്, നെഞ്ചത്ത് കൈ വെച്ച് ആലോചിച്ച് നോക്ക്.
അങ്ങ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ല, അങ്ങ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേക്ക് പ്രായത്തിലും അനുഭവത്തിലും എന്നേക്കാൾ അല്പം കൂടെ വലിപ്പമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
അങ്ങയുടെ ചാനലിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് പ്രതിനിധി ആരുമാവട്ടെ, അദ്ദേഹം ഒരു ന്യായവാദം അവരവരുടെ കോണിൽ അവതരിപ്പിക്കുമ്പോൾ മെഴുകുകയാണ് എന്ന് പറയുന്നത് എത്രമാത്രം മര്യാദകേടാണ്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അങ്ങൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേക്കാൾ പ്രായത്തിൽ എളുപ്പമാണെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പൊ താങ്കൾ എന്നെ പറ്റി ജൽപ്പനം എന്ന് പറയാം അല്ലേ?
അങ്ങേക്കാൾ പ്രായത്തിൽ എളുപ്പമുള്ള ഒരാളോട് അല്ല, അങ്ങ് മെഴുകുകയാണെന്നുള്ളതാണ് അങ്ങയുടെ പ്രയോഗം.
അപ്പൊ താങ്കൾക്ക് എന്നെ പറ്റി ജൽപ്പനം എന്ന് പറയാം. എന്താണ് തലച്ചോറ് ഫ്രീസറിൽ വെച്ചോ എന്ന് അധിക്ഷേപം പറയാം.
അല്ല.
അല്ല, താങ്കൾ പറഞ്ഞ പ്രയോഗങ്ങളോ ജയിക്ക്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
അല്ല, താങ്കൾ ഈ യോഗിയെ വിളിച്ചതിന് ന്യായം ഇനിയും ആവർത്തിച്ചോളൂ. അതോടൊപ്പം വെള്ളാപ്പള്ളിയെ പോലെ കൊടിയ വർഗീയവാദം തുപ്പുന്ന, ഒരിക്കൽ കേരള തൊഗാഡിയ എന്ന് വിളിച്ച വെള്ളാപ്പള്ളിയെ സ്വന്തം കാറിൽ മുഖ്യമന്ത്രി വിളിച്ചു വന്നിട്ട് സർവധർമ്മ മതഭാവനയെ പറ്റി പറയുന്നതിലെ പൊള്ളത്തരം കൂടി പറയൂ അങ്ങ്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
അത് നാലാൾ കേൾക്കുന്ന ഒരു ചർച്ചയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിലെ സംസ്കാരം കയ്യിൽ വെക്ക്. ചർച്ച
അല്ല ജയിക്ക് ഇപ്പൊ ജൽ അല്ല ജെ- അല്ല ജയിക്ക് എന്തൊക്കെ പറഞ്ഞു എന്നേ?
പറയേണ്ടതായിട്ട് വരും. ഒന്ന്, രണ്ട്, രണ്ട്.
അല്ല, ജ- ജയിക്ക് അല്ല ജയിക്ക് ഒരു അവതാരകനായ എന്നെ എന്തൊക്കെയാണ് എന്തൊക്കെ എന്തൊക്കെ വ്യക്തിപരമായി പറഞ്ഞു പേര്?
ഞാൻ പറയട്ടെ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
പല കാലയളവിൽ ഇതിനേക്കാൾ വിഷം വമിക്കുന്ന വർഗീയത പറഞ്ഞിട്ടുണ്ട്. ഏതു കാലയളവിൽ ഏതൊരാൾ വർഗീയത പറയുന്നോ ആ വർഗീയത പറയുന്ന അവസരത്തിൽ അവരെയും അവരുടെ നിലപാടിനെയും മുഖമടച്ച് തള്ളിക്കളയുക.
തള്ളി തള്ളിപ്പറയുകയും മുഖ്യമന്ത്രി സ്വന്തം വാഹനത്തിൽ സർവധർമ്മ സമഭാവനയുടെ വേദിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
സ്വാഭാവികം. അപ്പൊ.